எந்த பிரச்சனையாக இருந்தாலும் ஒரு வட்டம் மெனக்கட்டு இங்கே வந்து பாருங்கள். வந்துட்டு போகிற செலவு மாத்திரம் இருந்துச்சுன்னா நீங்கள் வா நீடோடி வாழ்வீங்க. அத்தனை பிரச்சனையும் உங்களுக்கு முடிஞ்சிடும்.
நல்ல விசேஷமாக இருக்கும். நல்ல வாழ்க்கையில் நல்ல வெற்றியெல்லாம் கிடைக்கும் இந்த கோயிலுக்கு வந்தால். அதனால நாங்கள் அந்த கோயிலுக்கு வந்தோம்.
അപ്പോൾ ഈ ആഗ്രഹിച്ച കാര്യം നടക്കണം, ആ ഒരു വിശ്വാസമാണ്.
നടക്കണം,
എന്താണ് ആ ഒരു വിഷമം ഇങ്ങനെ പറയേണ്ടത്?
നടക്കട്ടെ.
നടക്കട്ടെ അല്ലേ? ഉള്ളുരുകി പ്രാർത്ഥിച്ചോളൂ.
தமிழ்நாட்டில் இருந்து இது பார்க்கவங்க எல்லாம் இங்கே கண்டிப்பாக வரணும்.
അമ്മേ നാരായണ, ലക്ഷ്മി നാരായണ, എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നിൽക്കുന്നത് ഈ ഭൂമിയിലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സ്ഥലത്താണ്. അങ്ങനെ പറയാൻ കാരണം, നമ്മൾ നിരവധി ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്, നമ്മുടെ ആഗ്രഹങ്ങൾ പറയുന്നുണ്ട്, നമ്മൾ പൂജകളും ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്ഷേത്ര സന്നിധിയിലാണ് ഇവിടെ നിൽക്കുന്നത്. ഈ ക്ഷേത്ര സന്നിധി പാരിപ്പള്ളിയിലാണ്. പാരിപ്പള്ളിയിൽ ലക്ഷ്മി നാരായണ ക്ഷേത്രം, അതായത് വവ്വാക്കുന്ന് പറയുന്ന ഒരു കുന്നിൻ മുകളിൽ ഒരു ചെറിയ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന് മുകളിൽ പരുന്ത് വട്ടമിട്ട് പറക്കുന്ന അത്ഭുത കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ഞാനും നിരവധി ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നുണ്ട്, വാർത്തകളുമായിട്ട് സംബന്ധിച്ചും അല്ലാതെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ പോകുന്നുണ്ട്. നിരവധി ആശങ്കകളോടെയാണ് ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്ന് ഇവിടെ എത്തിയ ഭക്തജനങ്ങളോട് ഉള്ളു തുറന്നപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ഞാൻ നേരത്തെ ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സ്ഥലം. ശ്രേഷ്ഠമായ സ്ഥലങ്ങൾ നിരവധിയുണ്ട്, അതിലൊരു സ്ഥലം. അങ്ങനെ പറയാൻ കാരണം, നമ്മൾ ഈ അർദ്ധനാരീശ്വര ക്ഷേത്രം പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട്, അർദ്ധനാരീശ്വര ക്ഷേത്രം. പക്ഷേ ഇത് ലക്ഷ്മി നാരായണ ക്ഷേത്രം. ഈ ലക്ഷ്മി നാരായണ ക്ഷേത്രം ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ഒന്നുമില്ല. ഈ പാരിപ്പള്ളിയുടെ ഹൃദയത്തിൽ, അതായത് വവ്വാക്കുന്ന് എന്ന് പറയുന്ന സ്ഥാനത്താണുള്ളത്. അതായത് വിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിയും ചേർന്നിരിക്കുന്ന ഒരു ക്ഷേത്രം. അത്രയും മഹത്തരമായ ഈ ക്ഷേത്ര സന്നിധിയിലാണ് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന്, ഒന്നുകൂടെ ശ്രദ്ധ ശക്തമായിട്ട് പറയുന്നു, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന്. കാരണം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നാണ് മലയാളികൾ ഇവിടെ എത്തി അവരുടെ ആഗ്രഹങ്ങൾ അറിയിക്കുന്നത്. അവർ വെറുതെ വരുന്നതല്ല.
അവരറിയിക്കുന്ന ആഗ്രഹങ്ങൾക്കെല്ലാം അതെല്ലാം പൂർണ്ണമായിട്ട് അവർക്ക് നല്ല ആഗ്രഹ സഫലീകരണമാണ് നടക്കുന്നത്. ഏഴ് ആഴ്ചകളിലായിട്ട്, ഏഴ് ദിവസമാണ് ഇവിടെ വരേണ്ടത്. ഏഴ് ആഴ്ചകളിലായിട്ട് ഈ ആ ഏഴാഴ്ചകളിൽ ഇവിടെ വന്ന് ഇവിടുത്തെ പൂജകളിൽ പങ്കെടുത്ത് ഇവരുടെ പറയുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കും. ഞാനിവിടെ എത്തി നിരവധി ഭക്തജനങ്ങളുമായിട്ട് സംസാരിച്ചു. പൊട്ടി കരഞ്ഞവരുണ്ട്, വളരെ ഒന്നും മിണ്ടാത്തവരുണ്ട്. കാരണം അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു. മറ്റ് നിരവധി പേർ ആഗ്രഹങ്ങൾ സഫലീകരണവുമായി അടുത്തിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. വിവാഹ തടസ്സം, മറ്റ് ആരോഗ്യപരമായിട്ടുള്ള കഷ്ടതകൾ, അതിനെക്കാട്ട് അതിനേക്കാളുമൊക്കെ ഒരുപാട് ഭക്തജനങ്ങൾ പറഞ്ഞത് കുട്ടികളില്ലാത്ത ഭക്തജനങ്ങൾ ഇവിടെ എത്തി പ്രാർത്ഥനകൾ നടത്തുന്നു, പൂജകൾ ചെയ്യുന്നു. അത്ഭുതമെന്ന് പറയണം, അവർക്കെല്ലാം കുഞ്ഞു ജനിക്കുന്നു. അത് മാത്രമല്ല, ഞാനിവിടെ എത്തിയപ്പോൾ മറ്റൊരു കാഴ്ച കണ്ടു. മറ്റൊരു ക്ഷേത്രത്തിലും അധികം കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ച. പേന പൂജിക്കാൻ കൊടുത്തിരിക്കുന്നു. നിരവധി പേനകൾ പൂജിക്കാൻ കൊടുത്തിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ പേനകൾ പൂജിച്ച് ഒരു പക്ഷേ പരീക്ഷ എഴുതാനായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലും ഒക്കെ ഉപയോഗിക്കാനുള്ള പേനകളായിരിക്കും. അപ്പോൾ അത്രത്തോളം ജനങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. അത് തീർച്ചയായിട്ടും ഈ ഒരു ലക്ഷ്മി നാരായണ ക്ഷേത്രമാണ് വവ്വാക്കുന്നിൽ, പാരിപ്പള്ളി വവ്വാക്കുന്നിൽ നമ്മുടെ ഒരു ഗ്യാസ് പ്ലാന്റ് ഉണ്ട്, അതിന് സമീപത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിൽ നിങ്ങൾ വരണം, ഒരു തവണയെങ്കിലും നിങ്ങൾ ഇവിടെ വരണം, ഇവിടുത്തെ കാഴ്ചകൾ കാണണം. ഇവിടെ മറ്റൊരു പ്രത്യേകത വീണ്ടും പറയുന്നു, ഇവിടെ പൂജ നടക്കുന്ന സമയത്ത് ക്ഷേത്രത്തിന് ചുറ്റും പരുന്തുകൾ ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയാണ്. അത് മറ്റെങ്ങും കാണാൻ കഴിയാത്ത ഒരു കാഴ്ച. അപ്പോൾ എനിക്ക് പിന്നിൽ തൊഴുകൈകളോടെ നിന്ന് ലക്ഷ്മി നാരായണനോട് ഉള്ളുരുക്കി പ്രാർത്ഥിക്കുന്ന നിരവധി ഭക്തജനങ്ങളാണ് നമുക്ക് പിന്നിൽ നിൽക്കുന്നത്. നമുക്ക് അവരോട് ചോദിക്കാം, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? വവ്വാക്കാവ് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ നിങ്ങൾ എത്തിയതിനു ശേഷം നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് ഉണ്ടായത്? എന്ത് ആഗ്രഹ സഫലീകരണമാണ് നിങ്ങൾക്ക് പൂർത്തിയായത്? ഇതെല്ലാം നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഭക്തജനങ്ങളുടെ അടുക്കിലേക്ക് പോകാം.
നമുക്ക് നല്ല അനുഭവങ്ങളുണ്ട്.
ആ മനസ്സിൽ വിചാരിച്ച ഏതെങ്കിലും ആഗ്രഹങ്ങൾ നടന്നിട്ടുണ്ടോ?
ഓ, ആഗ്രഹങ്ങൾ നടന്നു വരുന്നുണ്ട്.
ആ, സാധാരണ ഏഴ് ദിവസം വരണമെന്നാണ് പറയുന്നത്, ഇപ്പൊ അഞ്ച് ദിവസമായല്ലോ.
ഓ, പറ. ഓ, അഞ്ച് ദിവസമായി.
അപ്പൊ എന്താണ് ഈ ഇത്രയും ദിവസം ഇവിടെ വന്നതുകൊണ്ട് അതിനുള്ള അനുഭവം
ആ, വന്നതുകൊണ്ട് നല്ല അനുഭവങ്ങളാണ്.
അല്ല അനുഭവം.
ആ, നമുക്ക് നല്ല വിശ്വാസമാണ്.
അവിടെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കാര്യം നടന്നാൽ ഞാൻ ഇവിടെ സാക്ഷ്യം പറയാൻ വരും, കാര്യം നടന്നില്ലെങ്കിൽ കമ കമൻ്റ് ആയിട്ട് പറയുകയും ചെയ്യുന്നതാണ്.
ഓ ഓ കാര്യം നടന്നോ?
ആദ്യത്തെ വരവാണ്.
ആദ്യത്തെ വരവ്.
ആ, അപ്പോൾ അപ്പോൾ ആദ്യം തന്നെ അവിടെ വിവരം പറഞ്ഞു.
അപ്പൊ നല്ല വിശ്വാസമാണ്, പൂർണ്ണ വിശ്വാസം.
വിശ്വാസമുണ്ട്, വിശ്വാ വിശ്വാസമുണ്ട്. കാര്യം നടന്നു വെച്ചാൽ സാക്ഷ്യം പറയാൻ വരുന്നുള്ളൂ അവിടെ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ കഴിഞ്ഞ ശനിയാഴ്ച വന്നു. അപ്പോൾ ഇവിടുത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. നട അടച്ചിട്ടുണ്ടായില്ല.
ഓ,
അപ്പോൾ എല്ലാ കാര്യങ്ങളും ബുക്ക് ചെയ്തു, പൈസ ഗൂഗിൾ പേ ചെയ്തു. അപ്പം ഈ വെള്ളിയാഴ്ച ആറ് മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തി. തൃശ്ശൂർ വീട്.
തൃശ്ശൂർ. എങ്ങനെയാണ് ഇവിടെ എത്തപ്പെട്ടത്? അല്ല, അതല്ല, എങ്ങനെയാണ് അറിഞ്ഞത് നമ്മുടെ ക്ഷേത്രം?
അറിഞ്ഞത് നമ്മളുടെ ഫോണിൽ, എൻ്റെ ഫോണിൽ എന്നും കാണുന്നതാണത്. ഞാൻ എന്നത് കാണും.
ഓ,
അങ്ങനെ ആളോട് പറഞ്ഞു, അങ്ങനെ പോന്നു.
അപ്പോൾ ഈ ആഗ്രഹിച്ച കാര്യം നടക്കണം, ആ ഒരു വിശ്വാസമുണ്ട്.
നടക്കണം,
എന്താണ് ആ ഒരു വിഷമം പറയേണ്ടത്?
നടക്കട്ടെ,
ഉള്ളുരുകി പ്രാർത്ഥിച്ചു.
നമ്മൾ വിചാരിച്ച കാര്യം നടക്കണം, നടക്കുമെന്ന് പ്രതീക്ഷ.
എവിടെയാണ് സ്ഥലം?
തൃശ്ശൂർ. തൃശ്ശൂർ.
ഇവരുടെ കൂടെ?
ആ.
അപ്പോൾ ഈ ദിവസം പോയി വരികയാണോ ഇവിടെ താമസിക്കുക?
അല്ല, ഞങ്ങൾ വരികയാണ്.
വരികയാണ്. എന്താണ് ഈ നമ്മുടെ തൃശ്ശൂരിൽ നിന്നൊക്കെ ഇവിടെ എത്തി ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ?
ഞങ്ങൾ നമുക്കൊരു നമ്മളൊരു ആത്മവിശ്വാസം,
ആത്മവിശ്വാസം
നടക്കും എന്നുള്ളത്, സാധിക്കും എന്നുള്ളത്.
ആ, നല്ല വിശ്വാസം, സാധിക്കും, സാധിക്കണം.
സാധിക്കണം,
ഇത്രയും ദൂരം വരണതല്ലേ, സാധിക്കും,
സാധിക്കും. അതാണ് ഉറപ്പ്. പ്രസാദമാണല്ലോ അത് കഴിക്കുന്നതിനിടയിൽ എന്താണ് നമ്മുടെ ക്ഷേത്രത്തിനെ കുറിച്ച് പറയാനുള്ളത്?
അതെ, ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് വന്നതാ.
ആ,
അപ്പോൾ ഇവിടെ വന്ന് നോക്കാം എങ്ങനെയാണെന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ച്.
എത്ര ആദ്യമായിട്ട് വരുന്നതാണ്?
അഞ്ചാമത്തെ പ്രാവശ്യമാണ്.
അഞ്ചാമത്തെ.
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് വന്നത്. ഇതെൻ്റെ ചേച്ചിയാ.
ആ, ഇന്ന് പ്രാർത്ഥന കഴിഞ്ഞു.
ഇല്ല, ഇനി കുരിശ് പൂജയും കൂടെ കഴിഞ്ഞാലേ ഉള്ളൂ പൂർണ്ണമാവുള്ളൂ.
ഓ, ഇതുവരെയുള്ള ഒരു അനുഭവം എങ്ങനെയാണ്?
അനുഭവം ഞാൻ പറയാം, പക്ഷേ ഒരു രണ്ട് മാസം രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞോട്ടെ.
എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. അപ്പോൾ തിരുവനന്തപുരത്തൊക്കെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്.
ആ,
ആ ക്ഷേത്രങ്ങളെല്ലാം വിട്ട് ഇങ്ങോട്ട് വരാനുള്ള ഒരു കാരണമാണ് നമുക്കറിയുന്നത്.
ഉണ്ട്. അത് നിങ്ങൾ തന്നെയല്ലേ കാരണം, നിങ്ങളല്ലേ യൂട്യൂബിലിട്ടത്. അപ്പം അത് കണ്ടു, ആൾക്കാരെ കണ്ടു, അവരുടെ പ്രാർത്ഥന കണ്ടു. അപ്പോൾ ഞാനും ഒന്ന് പോയി നോക്കട്ടെ, വിശ്വാസം ഉണ്ടാവോ, എന്താ അനുഭവം, എൻ്റെ അനുഭവങ്ങളൊക്കെ ഞാൻ അനുഭവിക്കുന്നതിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവോ എന്നൊക്കെ നോക്കിയതാ. എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അങ്ങനെ അങ്ങ് ഒത്തിരി പറയാൻ വേണ്ടിയിട്ടായിട്ടില്ല, എന്നാലും നല്ല മാറ്റമുണ്ട്.
നന്നായിട്ട് പ്രാർത്ഥിച്ചു, അപ്പൊ നടക്കും.
നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്.
പരവൂരിന്ന്.
എത്രാമത്തെ ആഴ്ചയിലാണ്?
ഞങ്ങളിപ്പോൾ ഒരു ആറ് മാസം കൊണ്ട് വരുന്നുണ്ട്.
ആറ് മാസം കൊണ്ട്.
ആറ് മാസം കൊണ്ട് വരുന്നുണ്ട്.
അപ്പൊ എന്താണ് ഇതുവരെയുള്ള ഒരു അനുഭവം എങ്ങനെ നമ്മുടെ ക്ഷേത്രം
എല്ലാം നല്ല അനുഭവമാണ്. വിചാരിച്ച കാര്യങ്ങളെല്ലാം സാധിച്ച് സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്?
എല്ലാം നല്ലതുപോലെ പോണു.
മൂന്നാ മൂന്നാമത്തെ പ്രാവശ്യമാണ്.
മൂന്നാമത്തെ പ്രാവശ്യം.
ഞാൻ ചില കാര്യങ്ങളൊക്കെ വിചാരിച്ച് അതൊക്കെ നടന്ന് നടന്ന് വരുന്നുണ്ട്.
എവിടെയാണ് സ്വദേശം? എവിടെയാണ്?
ഞാനിപ്പോൾ താമസിക്കുന്നത് ഒറ്റപ്പാലം.
ഒറ്റപ്പാലം. ഒറ്റപ്പാലത്ത് നിന്ന് വരികയാണ്. ഓക്കെ. അപ്പോൾ മനസ്സിൽ ആഗ്രഹിച്ച ആ ഒരു സാധനം നടന്നു.
നടന്നു വരുന്നുണ്ട്, അതിനുള്ള മാർഗങ്ങളൊക്കെ വരുന്നുണ്ട്. പൂർണ്ണമായി സംഭവം ആയില്ല, എന്നാലും അത് ഒരു കാര്യങ്ങൾ.
എത്രാമത്തെ ആഴ്ചയാണിത്?
മൂന്നാമത്തെ ആഴ്ച
മൂന്നാമത്തെ ആഴ്ച. അപ്പോൾ ഇനി എല്ലാ ആഴ്ചയിലും വന്ന് എല്ലാ
അങ്ങനെയാണ് അങ്ങനെയാണ് വിചാരിക്കുന്നത്. എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടം പോലെയല്ലേ നടക്കുകയുള്ളൂ.
ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് എത്തിയിട്ടുള്ള കുറച്ച് ഭക്തജനങ്ങൾ ഇവിടെയുണ്ട്. അവർക്ക് എന്തൊക്കെയോ നമ്മളോട് പറയാനുണ്ട്. തീർച്ചയായിട്ടും നമുക്കത് കേൾക്കേണ്ടതുണ്ട്. അതിനു മുമ്പേ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ രക്ഷാധികാരി ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് ഒന്ന് കേട്ട് നോക്കാം. സാർ പറയണം സാർ.
തമിഴ്നാട്ടിൽ മാത്രമല്ല, എൻ്റെ പേര് ജയദേവൻ.
അതിനു മുമ്പ് സാറിൻ്റെ പേരൊന്ന് പറയണം സാർ. ആ,
ഈ ക്ഷേത്രത്തിൻ്റെ രക്ഷാധികാരിയാണ്. ഞാനാണ് ക്ഷേത്രം നടത്തിക്കൊണ്ട് ഞാൻ രണ്ടായിരത്തി പതിമൂന്നിൽ ഭക്ത ഈ പ്രദേശത്തുള്ള എല്ലാ സമുദായത്തിലുള്ളവർക്കും ചേർന്ന് ട്രസ്റ്റാക്കി പൊതുജനത്തിന് വിട്ടുകൊടുത്തു കൊടുത്ത് നടത്തിക്കൊണ്ട് പോണ ക്ഷേത്രമാണ്. ഇപ്പോൾ ഞാനാണ് അപ്പോൾ വരുമാനം കുറവായിരുന്ന സമയത്തും ഞാൻ തന്നെ നടത്തി, ഇപ്പോഴും ഞാൻ തന്നെ നടത്തും. എല്ലാ ഭക്തജനങ്ങളും ഇത് ഉൾക്കൊണ്ട് കൈകാര്യം ചെയ്ത് പോകണം. നാൽപ്പത്തിരണ്ട് പേരുള്ള ട്രസ്റ്റാണത്. അത് ഇപ്പം നടന്നുകൊണ്ട് പോകണം. ഇപ്പം കേരളത്തിൻ്റെ മാത്രമല്ല, ബാംഗ്ലൂർ, കർണാടക, ഇന്ത്യക്കകത്ത് എല്ലാ സ്റ്റേറ്റിൽ നിന്നും ഉള്ള ഭക്തജനങ്ങൾ ഇവിടെ പൂജ ചെയ്യുകയാണ്. മല മലയാളീസ് ഏതെല്ലാം സ്റ്റേറ്റിലുണ്ട് അവരെല്ലാം തമിഴ്നാട്ടിൽ നിന്ന് ഭക്തജനങ്ങൾ ഒഴുകിയെത്തിയാണ്. പിന്നെ അമേരിക്ക, റഷ്യ, ചൈന, ഫ്രാൻസ്, ലോകത്ത് എല്ലാ മലയാളീസ് എവിടെയെല്ലാം ഉണ്ട് അവരെല്ലാം ഇവിടെ പൂജ ചെയ്യുക. ഇന്നും യൂറോപ്പിൽ നിന്ന് ഇന്നും ആളുണ്ടായിരുന്നു, കാനഡയിൽ നിന്ന് ആളെന്ന് വിളിച്ചിട്ടുണ്ട്, പിന്നെ ദുബായിൽ നിന്ന് ആളുണ്ട്. ഇന്നെങ്കിലും കാലത്ത് എത്രയെങ്കിലും ഫോൺ കോൾ വന്ന് അവരോരോരോ പൂജ എഴുതിയിട്ടാണ്. ഒരുത്തൻ ഞാൻ ഏഴായിരം രൂപയാണ് ഇന്നത്തെ പൂജ എന്ന് പറഞ്ഞപ്പോൾ ദുബായിൽ നിന്ന് പറഞ്ഞാൽ ഞാൻ പതിനയ്യായിരം രൂപ ഗൂഗിൾ പേയിൽ ഇടുകയാണ്. ഈ ഇത്രയും പൈസ, ഈ ഏഴായിരം രൂപ അല്ല പതിനയ്യായിരം രൂപ തരികയാണെന്ന് പറഞ്ഞാൽ അവൻ ഇന്നിപ്പം എനിക്ക് ഗൂഗിൾ പേ പൈസ ഇട്ടേക്കാണ്. ഇട്ട് പൂജ ചെയ്യുകയാണ്. ഇവർ തമിഴ്നാട്ടിൽ അറിഞ്ഞു കേട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്നു. വന്നപ്പോൾ അവർക്ക് കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടായി, സന്ത പിന്നെ മംഗല്യം നടക്കാത്തവർക്ക് മംഗല്യം ഉണ്ടായി, തൊഴിലില്ലാത്തവർക്ക് തൊഴിലായി, അസുഖങ്ങളില്ലാത്തവർക്ക് അസുഖമുള്ളവർക്കെല്ലാം അസുഖങ്ങൾ മാറ്റി, മെഡിക്കൽ കോളേജിൽ നിന്ന് വരെ തിരിച്ചുവിട്ട കേസുകൾ അവർക്ക് അസുഖങ്ങൾ മാറി അവർ രക്ഷപ്പെടുന്നു. പിന്നെ അവരെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുന്നു, കടബാധ്യത മാറുന്നു, കുടുംബകലഹം, മദ്യപാനം പ്രധാനം, അതുവരെ മാറ്റിക്കൊടുക്കും. മദ്യപാനം അതുവരെ മാറ്റിക്കൊടുക്കുകയാണ് ഇവിടെ ഭഗവാന്റെ മുമ്പിൽ നിന്ന് ഏഴ് ദിവസം ഏഴ് തുളസിമാല, നെയ്വിളക്കും പാൽപ്പായസവും ഭഗവാന് പൂജ ചെയ്യുമ്പോൾ മദ്യപാനം വരെ മാറ്റിക്കൊടുക്കുകയാണ്. കുടുംബത്തിന് സർവ്വ ഐശ്വര്യവും ഭഗവാൻ കൊടുക്കുകയാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല ഇവിടെ വരുന്ന ഒരു ഭക്തനും. ഏഴ് ആഴ്ച കഴിയുമ്പോൾ അവൻ്റെ എല്ലാ കഷ്ടതകളും മാറിയെന്നാണ് അവർ നേരിട്ട് വന്ന് പറയുന്ന അനുഭവങ്ങൾ ഇതിൽ കാണാം.
என் பேர் லட்சுமி. லட்சுமி. நாங்கள் தமிழ்நாட்டிலேருந்து வந்திருக்கோம். நாராயணன், லட்சுமி நாராயணனை பார்க்கறதுக்கு வேண்டி வந்திருக்கோம். இங்கே இந்த கள்ளப்பிராந்தெல்லாம் இருக்குது. நல்லா சக்தியான தெய்வம். கும்பிட்டா நல்லா வந்து நல்ல விசேஷம் கிடைக்கும். குடும்பத்துக்கு நல்ல வெற்றி கிடைக்கும். குழந்தை இல்லாதவங்களுக்கெல்லாம் குழந்தை பாக்கியத்தை கொடுக்கும். கல்யாணம் ஆகாதவங்களுக்கெல்லாம் கல்யாணம் ஆகும். நல்ல விசேஷமாக இருக்கும். நல்ல வாழ்க்கையில் நல்ல வெற்றியெல்லாம் கிடைக்கும் இந்த கோயிலுக்கு வந்தால். அதனால நாங்கள் அந்த கோயிலுக்கு வந்தோம்.
തമിഴ്നാട്ടിൽ നിറയെ കോവിൽ இருக்கு.
தமிழ்நாட்டில் நிறைய கோயில் இருக்குது. இது மாதிரி ஒரு கோவிலை பா லட்சுமி நாராயணன் நாங்கள் பார்க்கறதுக்கு வேண்டி வந்தோம்.
ம். இங்கே வந்துட்டு எப்படி இருக்கு?
இப்போ நடந்தப்போ நல்ல விசேஷமாக நல்லா இருக்குது. இதோட ரெண்டாவது தடவை வந்திருக்கோம்.
ம்.
இனி அடுத்து மூணாவது தடவை வரணும்.
ഫസ്റ്റ് என்ன നിങ്ങളുടെ വന്ന കാര്യം നടന്നോ?
வந்த காரியம் நடந்துருச்சு. நல்ல காரியம் தான். இனி அடுத்து எங்கள் மகனுக்கு ஒரு குழந்த வேணும்னு சொல்லி அந்த ஐயாட்ட லட்சுமி நாராயணன்ட்ட கேட்டிருக்கோம். அதுபோல் அந்த குழந்த இருந்துச்சுன்னா அடுத்த வருஷமும் நாங்கள் இங்கே இதே மாதிரி வருவோம்.
ഇங்கே തമിഴ്നാട്ടിൽ നിന്ന് നിറയെ ആൾക്കാർ ഇங்கே.
நிறைய ஆள்கார் வந்துரு வருவாங்க. நிறைய ஆள் நான் சொல்லுவேன். அது வேறு நிறைய ஆள் வரும்.
எங்கள் ஊர் எங்கே?
எங்கள் ஊர் தென்காசி. இது எங்கள் ஹஸ்பண்டு.
ஹஸ்பண்ட்.
ஆ
നിങ്ങൾ പേരെന്നാ?
என் பேர் முத்து.
മുത്തു.
ம் ஊர் தென்காசி.
ഓക്കെ, നിങ്ങളെ ഊരെங்க? തെങ്കാശി.
ம்
எதுக்கு இங்கே வந்து?
நானும் நம்ம இங்கே இருந்தேன், இங்கே கேரளாவில் தான் இருக்கேன். அவர் சின்ன ஆக்சிடென்ட் ஆயிடுச்சு. அந்த ஆக்சிடெண்ட்டில் சரியாக பார்க்க முடியலை. அப்புறம் இந்த கோயில் சொன்னாங்க, இந்த கள்ளப்பிரா நாங்கள் தமிழ்நாட்டில் கள்ளப்பிராந்தன்னு சொல்லுவோம். இது வட்டி ஏற்றோம்னா என்னென்னு கேட்டேன். என்னென்னு கேட்டப்போ இந்த இந்த மாதிரி ஏ இது எந்த கோயிலும் இல்லை அப்படின்னு சொன்னாங்க. சொன்னோன்னா ரெண்டாவது வட்டம் வந்திருக்கோம். பிறகு ஆக்சிடென்ட்லாம் சரியாக போய் நடக்க முடிஞ்சிருக்கு. முதல் ஃபஸ்ட்டில் நடக்க முடியாது எனக்கு. இப்போ கொஞ்சம் நான் இப்போ நடந்து வியாபாரத்துக்கு போகிறது மாதிரி உள்ள தெய்வம் கொடுத்துருக்கு.
இங்கே வந்ததுக்கப்புறம்.
அந்த அந்த புறம். ம்
ആദ്യമായിട്ട് ഇവിടെ വന്നു വന്നു ഭഗവാന്റെ മുമ്പിൽ വന്ന് അവർ പ്രാർത്ഥിച്ചു. അവർക്ക് കുട്ടികളില്ലെന്ന് പറഞ്ഞ് കുട്ടികളെ വേണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കുട്ടികളായി. അതിനുശേഷം പിന്നെ അവർക്ക് അസുഖങ്ങളുണ്ടായിരുന്നു. അത് വന്ന് മൃത്യുഞ്ജയ ഹോമം ചെയ്ത അസുഖങ്ങൾ മാറി. പിന്നെ അവർക്ക് മംഗല്യഭാഗ്യം ഇല്ലെന്ന് പറഞ്ഞ് മംഗല്യഭാഗ്യം വന്നു. ഓരോ ഭാഗത്തു നിന്ന് ആളുകൾ വന്നു, മംഗല്യഭാഗ്യം ഉണ്ടായി. ആരെന്താവശ്യം ചോദിച്ച് ഇവിടെ ഭഗവാന്റെ മുമ്പിൽ വരുന്നു, ആ കാര്യം നടത്തി കൊടുക്കും. മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഇരിക്കുന്ന ഭൂമിയിലെ ഏക ക്ഷേത്രമാണ് ലക്ഷ്മി നാരായണൻ. വേറെ ക്ഷേത്രം ഇല്ല. അർദ്ധനാരീശ്വര സ്വഭാവത്തിലുള്ള ഏക ക്ഷേത്രം ഭൂമിയിൽ, വേറെ ക്ഷേത്രം ഭൂമിയിലില്ല, ലക്ഷ്മി നാരായണൻ.
ஆ நீங்கள் சொல்லுங்கள்.
சொல்லு.
லட்சுமி நாராயணன் அவங்க அவங்க சொன்னதுபடியே எங்களுக்கு நடந்திருக்கு. குழந்த பாக்கியம் வேணும், குழந்த பாக்கியம் நடந்திருக்கு. அவங்க க ஹஸ்பண்டுக்கு காலுக்கு முடியாமல் இருந்து நல்லா நடந்திருக்கு. அதே மாதிரி என்றைக்கும் நல்லது ஆண்டவர் நல்லா அந்த லட்சுமி நாராயணன் எங்களுக்கு நல்லதை கொடுக்கணும். நாங்கள் வருஷமெல்லாம் இங்கே வருவோம், வருஷம் வருஷம் வருவோம்.
இந்த നിങ്ങളുടെ മക്കളോട് എന്നാ சொல்றாங்க?
எங்கள் மக்கள் படிச்சுக்கிட்டு இருக்காங்க. ரெண்டு பொண்ணு ஒரு பையன். ரெண்டு ஒரு பொண்ணு பிகாம் படிச்சிருக்கா. அவங்கெல்லாம் தமிழ்நாட்டில் இருக்காங்க. மகன் மட்டும்தான் அங்கே இருக்கான். நாங்களும் தென்காசியிலேருந்து இங்கே இந்த கோயிலை பார்க்கறதுக்கு, லட்சுமி நாராயணனை பார்க்கறதுக்கு வேண்டி இங்கே வந்திருக்கோம்.
இங்கே தமிழ்நாடுன்னு?
தென்காசி தான், மதுரை மீனாட்சி அம்மன் கோயில். இது தென்காசியில் இருக்குது. சிவன் கோயிலுக்கிட்ட தான் இருக்குது எங்கள் வீடு. சிவன் சேத்திரத்துக்கிட்டத்தில் இருக்குது. அங்கேயும் கும்பிட்ருக்கோம். இதுபோல் ஒரு தெய்வம் நம்மளும் எங்கேயும் காங்கலை. அந்த மாதிரி உள்ள சக்தி உள்ள லட்சுமி நாராயணனை கும்பிட்றதுக்கு வேண்டி இங்கே வந்திருக்கோம்.
உங்கள் தமிழ்நாட்டு நம்ம தமிழ் தமிழ் மக்களுக்கு எல்லாருக்கும் ஒரு சொன்னது விரும்புவதுன்னா, எந் எந்த பிரச்சனையும் இல்லாமல் உங்களுக்கு என்ன கஷ்டத்தையும், என்ன கஷ்டமாக கடை கஷ்டமாக இருந்தாலும் சரி, பண கஷ்டமாக இருந்தாலும் சரி, பெண்ணு கல்யாணம் முடிக்கலையா, இல்லை ஒரு ஆக்சிடென்ட் பிரச்சனையா, எந்த பிரச்சனையாக இருந்தாலும் ஒரு வட்டம் மெனக்கெட்டு இங்கே வந்து பாருங்கள்.
இந்த லட்சுமி நாராயணன் கோயிலுக்கு வந்தாச்சு.
வந்துட்டு போகிற செலவு மாத்திரம் இருந்துச்சுன்னா நீங்கள் வா நீரோடி வாழ்வீங்க. அத்தனை பிரச்சனையும் உங்களுக்கு முடிஞ்சிடும். நான் வந்திருக்கேன், அனுபவப்பட்டிருக்கேன். இதுக்குங்கிட்டு உங்கள்கிட்ட என்ன சொல்ல, வந்து பாருங்கள். ஒரே ஒரு வட்டம் வந்து பாருங்கள். தீரலைன்னா என்ன வந்து கேளுங்க. என் பேர் ஊர் மாரிமுத்து, தென்காசி. என் ஃபோன் நம்பர் கூட தாரேன். தொண்ணூற்றி மூ தொண்ணூற்றி மூணு அறுபத்தி ஒன்று தொண்ணூற்றி ஏழு தொண்ணூற்றி ஒன்று தொண்ணூற்றி ஒன்று. ஃபோன் எனக்கு ஃபோன் பண்ணுங்க, நான் இங்கே கூட்டியாந்து விடுறேன். எந்த பிரச்சனையும் எல்லா கஷ்டமும் உங்களுக்கு தீரும்.
என் பேர் செல்லத்துரை, திருநெல்வேலியிலேருந்து வரேன். திருநெல்வேலியிலேருந்து எனக்கு உடம்பு சரியில்லாமல் இருந்துச்சு. அப்போ இந்த தமிழ்நாட்டில் இருந்து ஒரு அண்ணன் சொன்னாங்க, அப்போ இந்த கோயிலுக்கு போனால் சரி வரும் விஷ்ணு பிரம்மா அப்படின்னு சொல்லி சொன்னாங்க. அந்த கோயிலுக்கு வந்தேன். இப்போ நல்லபடியாக ஆகிட்டு நல்லா இருக்கேன். எனக்கு வீடு இல்லாமல் இருந்துச்சு. இப்போ வீடு கட்டி இந்த கோயிலுக்கு ரெண்டு மூணு வட்டம் வந்தேன். வீடு கட்டி இப்போ நல்லா நல்லா தான் இருக்கேன். எனக்கு இப்போ எந்த பிரச்சனையுமே இல்லை. எப்பம்மா நான் என் உயிர் இருக்க தண்டியும் எப்போனாலும் இங்கே வருவேன். வந்து விஷ்ணு பிரம்மாவை கும்பிட்டு தான் நான் போவேன்.
നിങ്ങൾ ഇവിടെ വന്നപ്പോൾ മറ്റേ പരുന്ത് പാത്തോ?
ஆ கிருஷ்ணன் பறந்து பார்த்தேன். கிருஷ்ணன் பறந்து சுற்றிக்கிட்டே இருக்குது. நானும் பார்த்து ஆச்சரியப்பட்டேன், எப்படி இந்த கோயிலை மட்டும் எப்படி சுற்றுது அப்படின்னு. ஃபஸ்ட்டு வரும்போது நான் ஆச்சரியப்பட்டேன். ஆனால் அதுக்கு பிறகு தான் தெரியுது இந்த விஷ்ணு பிரம்மாவுக்கு ஒரு சக்தி இருக்குது. அதுக்கப்புறம் நான் புரிஞ்சுக்கிட்டேன்.
നിങ്ങൾ ഇവിടെ വന്നിട്ട് ഈ ക്ഷേത്രത്തിൽ അദ്ദേഹത്തിനെ പാത്തില്ലേ?
ம் ஆ
അദ്ദേഹത്തിന് അവിടെ തുടങ്ങി അദ്ദേഹത്തിന് കാണിച്ചോ പുള്ളി.
இவங்க இவங்க என்கிட்ட ஒரு வட்டம் சொன்னாங்க. நான் என் கஷ்டத்தை நான் சொன்னேன். சொன்ன உடனே மறுபடி இந்த கோயிலுக்கு வந்து ஒரு விளக்கு விளக்கு பற்ற வச்சு சாமி கும்பிட்டேன். சாமி கும்பிட்டோன்னே எனக்கு எல்லா பிரச்சனையும் எல்லாம் முடிஞ்சு ஜெகதேவி அண்ணன் தான் சொன்னாங்க. அதனால இப்போ எனக்கு எல்லா விஷயமே எல்லாமே மாறிட்டு நல்லபடியாக சந்தோஷமாக நான் என் ஃபேமிலி போய்கிட்டு இருக்கு. கோயிலுக்கு வந்த பிறகு, லட்சுமி நாராயணன் கோயிலுக்கு வந்த பிறகு எனக்கு இல்லாமல் இருந்ததெல்லாம் இப்போ அந்த லட்சுமி நாராயணன் எனக்கு இது சம்பாத்தியம் செய்து இது கொடுத்து, இங்கே வந்து நீங்கள் எந்த செலவும் நீங்கள் பண்ண வேண்டாம், உங்களால் முடிஞ்ச அளவுக்கு ஒரு வந்து ஒரு விளக்கு மட்டும் நெய் விளக்கோ ஏதோ உங்களால் முடிஞ்ச அளவுக்கு செய்யுங்க. தமிழ்நாட்டில் இருந்து இது பார்க்கவங்க எல்லாம் இங்கே கண்டிப்பாக வரணும்.
പേരെന്താണ്?
എൻ്റെ പേര് റീജ.
ഇവിടെ ഇവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ. ആറ്റിങ്ങലിൽ നിന്ന് ഈ വവ്വാക്കുന്നിലെത്താനുള്ള കാരണം എന്ത്?
നമ്മളിങ്ങനെ ഇതിലൊക്കെ കണ്ടിട്ടാണ് അറിഞ്ഞതിങ്ങനെ ഇത്.
ആ ആ എത്രാമത്തെ തവണയായിട്ട് വരുന്നു?
ഞാൻ അഞ്ചാമത്തെ പ്രാവശ്യം.
ഓ, ഇന്നത്തെ പൂജകളിലൊക്കെ പങ്കെടുത്തു.
ആ, ഞാൻ ഈ പൂജയിൽ ഉണ്ട്.
എന്താണ് ഇവിടെ സാധിക്കാനുള്ള ആഗ്രഹം? എന്താണ്
ആ, ഞാൻ എനിക്ക് എന്താണ്, എൻ്റെ മകനൊരു ജോലി ആവണം, അതിന് വേണ്ടിയിട്ടാണ് വന്നത്. ആ
ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് കിട്ടുമെന്നുള്ള ഒരു ആത്മവിശ്വാസം ആ മുഖത്ത് കാണും.
ആ ആ പ്രതീക്ഷ അതുണ്ട്, കിട്ടുമായിരിക്കും.
ആ ആ ആ മറ്റെന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടോ ഇവിടെ വന്നതിന് ശേഷം?
ഇല്ല, ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്, ആദ്യമായിട്ടാണ്. കാരണം ഈ ഇതിനെക്കുറിച്ച് ഈ ടി വിയിൽ ഇതുപോലെ കണ്ടിട്ടാണ് വന്നത്.
പൊങ്കാല അർപ്പിക്കുന്നതിനിടയിൽ ഒന്ന് സംസാരിക്കും.
ആ.
എന്താണ് പറയാനുള്ളത്?
നല്ല നല്ല അനുഭവമാണ്.
ആ
മനസ്സിന് സമാധാനം.
ആ
അത് തീർച്ചയായിട്ടും അമ്പലത്തിൽ വന്ന് തൊഴുതിട്ട് പോകുമ്പോഴത്തേക്കും ഉണ്ടാവും. പിന്നെ ഈ ഏഴാമത്തെ ദിവസം ഇന്ന് ഞാൻ പൊങ്കാലയിടാമെന്ന് വിചാരിച്ചിരുന്നു. ഇന്നിപ്പോൾ പൊങ്കാലയിടാൻ പറ്റി.
ചേച്ചിയുടെ സ്ഥലം എവിടെയാണ്?
എൻ്റെ സ്ഥലം ആറ്റിങ്ങൽ ഊരുപൊയ്ക എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഊരുപൊയ്ക. ഊരുപൊയ്കയിൽ നിന്ന് ഈ വവ്വാക്കുന്നിൽ ലക്ഷ്മി നാരായണ സ്വാമി ക്ഷേത്രത്തിൽ എത്താനുള്ള കാരണം?
അത് ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ് ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ് വന്നത്.
ആ
ആ
പ്രാർത്ഥിച്ച് എന്തെങ്കിലും ആഗ്രഹ സഫലീകരണം ഉണ്ടായോ?
സഫലീകരണം അല്ല, നമ്മുടെ വിശ്വാസം ആ അത് നടത്തി തരുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും ഇനിയും വരും.
വരും.
ഇവിടെ എത്ര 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 ദിവസം വന്നു?
ഇത് നാലാമത്തെ പ്രാവശ്യം.
നാലാമത്തെ പ്രാവശ്യം. എന്താണ് പറയാനുള്ളത് നമ്മുടെ ലക്ഷ്മി നാരായണ?
അവിടെ വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ആ
ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് അനുഭവം പോലെ തോന്നി കണ്ടിട്ടുമുണ്ട്, അനുഭവം കണ്ടിട്ടുമുണ്ട്.
ആ എന്താണ് ഇത്ര വലിയൊരു ദുഃഖം പറയാനുള്ളത് ദേവിക്ക്?
ദുഃഖം എനിക്ക് ഒത്തിരി ദുഃഖങ്ങളുണ്ട്.
ഉണ്ട്.
അതൊക്കെ അമ്മ തീർത്ത് തരുമെന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കും.
കോഴിക്കോട് നിന്ന് കോഴിക്കോട് നിന്ന്
ഓ ഓ കോഴിക്കോട് നിന്ന്.
ആ
ഈ കോഴിക്കോട് മറ്റു ക്ഷേത്രങ്ങളിലൊന്നും ഇല്ലാത്ത ആ ഒരു പ്രത്യേകത നമ്മുടെ ലക്ഷ്മീനാരായണ ക്ഷേത്രത്തിലുണ്ട്.
ഉണ്ടെന്ന് കേട്ട് അപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
ആ എത്രാമത്തെ എത്രാമത്തെ ആഴ്ച?
ആദ്യത്തെ ആദ്യത്തെ ആ ആദ്യത്തെ ദിവസമാണ്.
ആദ്യം ആദ്യത്തെ ദിവസമാണ്. അപ്പൊ ഇവിടെ വന്ന് കണ്ടപ്പോൾ എന്ത് തോന്നുന്നു?
ഇവിടെ വന്ന് കണ്ടപ്പോൾ വലിയ വിശ്വാസം തോന്നുന്നു. ആ ആ ഒരു ആത്മവിശ്വാസമുണ്ട്.
വിശ്വാസം തോന്നുന്നു, ഒരു ആത്മവിശ്വാസം ഉണ്ട്. എന്താണ് ആ ഒരു ആഗ്രഹം എന്ന് പറയാൻ പറ്റുമോ?
ആഗ്രഹം ഒന്ന് രണ്ട് ആഗ്രഹമുണ്ട്.
ഉണ്ട്, നടത്തിയേ പോവും, അത് നടക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം.
അപ്പോൾ ഇതൊന്ന് നടത്തി നടക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്.
കഞ്ചിക്കോട്, മേലമ്പറ, പാലക്കാട് പാലക്കാട് മലയാളി.
അതെവിടെയാണ് കഞ്ചിക്കോട്? ആ മലയാളിയല്ലേ, തമിഴനാണ്? ആ എങ്ങനെയാണ് ഇവിടെ എത്തപ്പെട്ടത്?
അതിങ്ങനെ ഞങ്ങളിങ്ങനെ പരിചയപ്പെട്ട് അങ്ങനെ ഫോണിൽ കണ്ട് അങ്ങനെ വന്നതാണ്.
വന്ന് എത്രാമത്തെ പ്രാവശ്യമാണ്?
ഇത് രണ്ടാം മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ പ്രാവശ്യം. എന്ത് ആഗ്രഹമാണ് മനസ്സിലുള്ളത്?
ദൈവത്തിന് നല്ലത് പ്രാർത്ഥിക്കുക, അത്രമാത്രം.
ആ അതെല്ലാം ആഗ്രഹം സാധിക്കും, ഉറപ്പാണ്.
ആ സാധിക്കും, ഉറപ്പാണ്.
ഭദ്രേ ഭദ്രേ നാരായണ.
അമ്മ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ പരവൂരിന്ന്.
പരവൂര്. നമ്മൾ ഈ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ എത്തിയതിനു ശേഷം എന്താണ് അനുഭവങ്ങൾ?
ഞാൻ വന്ന കാര്യങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ട്.
സാധിച്ചു. അത് പറയുമ്പോൾ മുഖത്തൊരു ആത്മവിശ്വാസം ഉണ്ടല്ലോ.
ഉണ്ട്.
എന്താണ് ആഗ്രഹം സാധിച്ചതെന്ന് പറയാമോ?
അത്
പറയാൻ പറ്റൂല. ഓക്കെ, എത്രാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്?
ഞാൻ രണ്ടു വട്ടം വന്ന് എൻ്റെ കാര്യം സാധിച്ചത് മൂന്നാമത്തെ വട്ടമാണ്.
കാര്യം അപ്പോൾ പിന്നെ ഉറച്ച് ഒന്ന് ശക്തമായിട്ട് പറഞ്ഞോളൂ, കാര്യം സാധിച്ചെന്ന്. ഒന്ന് പറഞ്ഞൂടെ ആ കാര്യം എന്താണ് സാധിച്ചത്?
എൻ്റെ വീട്ടിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്
ആ ആ അത് സാധിച്ചു.
സാധിച്ച്.
ആ അപ്പൊ എന്താണ് പറയാനുള്ളത് നമ്മുടെ ലക്ഷ്മി നാരായണനെ കുറിച്ച്?
എല്ലാവരും ഇവിടെ വരണമെന്ന് തന്നെ പറയാനുള്ളത്. വിശ്വാസമുള്ളൊരു അമ്പലമാണ്, നമുക്ക് വിശ്വാസമാണ്.
ആ
ഒരുപാട് വട്ടം വന്നിട്ടുണ്ട്. വന്നതിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്.
പറഞ്ഞോളൂ, എവിടെ നിന്നാണ് വരുന്നത്?
കോഴിക്കോട് നിന്ന്.
കോഴിക്കോട്. കോഴിക്കോട് നിന്ന് ഈ വവ്വാക്കുന്നിൽ ലക്ഷ്മിയുടെ ദേവിയുടെ മുന്നിൽ എത്താനുള്ള കാരണമാണ് നമുക്കറിയാം.
എൻ്റെ ഫ്രണ്ടാണ് അവിടെ ഇരിക്കുന്നത്. ഓര് പറഞ്ഞ് ഒന്ന് വരാൻ വേണ്ടിയിട്ട്. ഓർക്കിവിടെ വരണമെന്നുള്ള വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ വന്നതാ.
എത്രാമത്തെ തവണയാണിത്?
ആദ്യത്തെ തവണയാ.
ആദ്യത്തെ തവണ.
ആ
അപ്പൊ ഇവിടെ വന്ന് കണ്ടല്ലോ, കണ്ടതിൽ നിന്ന് എന്ത് തോന്നുന്നു?
ആ നല്ല നല്ല സന്തോഷം
മനസ്സിൽ തോന്നുന്ന ഒരു വികാരം, മനസ്സിലുള്ളത് നടക്കും,
അങ്ങനെ വിചാരിക്കുന്നു.
ഉറപ്പാണ്.
ആദ്യത്തെ തവണയാണല്ലോ, അങ്ങനെയാന്ന് വിചാരി.
ആ അപ്പൊ ഇനിയും വരും, ഉറപ്പാണ്.
ആ ഇനിയും വരും. ആ.
പേരെന്താണ് അമ്മയുടെ?
ലില്ലി.
ലില്ലി. എവിടെ നിന്ന് വരുന്ന അമ്മേ?
കടയ്ക്കൽ. പറഞ്ഞോളൂ, എന്താണ് ദേവിയെ കാണാൻ ആദ്യമായിട്ട് വന്നത്?
ഞാൻ നല്ലപ്പോൾ വന്നതാ.
എന്താണ് ഒരുപാട് വലിയൊരു ദുഃഖം ഉണ്ടെന്ന് തോന്നുന്നു മുഖത്ത്
ഈ ആ മനസ്സിൽ ദുഃഖമൊക്കെ ഉണ്ട്. സന്തോഷം കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നത്.
വരുന്നത്. ഇത് ആദ്യ തവണയാണ് ഇവിടെ വന്നപ്പോൾ എന്ത് തോന്നുന്നു?
ആദ്യത്തെ സന്തോഷം കിട്ടും, മനസ്സിനും ശാന്തി കിട്ടും.
ഇവിടെ വന്നൊരു പത്ത് മിനിറ്റ് ഇരുന്നപ്പോൾ തന്നെ ഒരു വല്ലാത്ത നിർവൃതി തോന്നുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഓക്കെ, പറഞ്ഞാട്ടെ കേൾക്കട്ടെ. എന്താണ് നമ്മുടെ ലക്ഷ്മി നാരായണനെ കുറിച്ച് പറയാനുള്ളത്?
പറയാൻ നമ്മളിവിടെ വന്ന് കണ്ടതിന് ശേഷം എനിക്ക് എന്തോ വളരെ സന്തോഷം മനസ്സിലുണ്ട്.
ഉണ്ട്.
അത്രയൊക്കെ വരും, തീർച്ചയായിട്ടും വരും.
അപ്പൊ തീർച്ചയായിട്ടും ഇനിയും വരും, ഉറപ്പാണ്.
ഉം.
ഷീബ, കടയ്ക്കൽ.
ഷീബ, എവിടെ നിന്നാണ് വരുന്നത്? കടയ്ക്കൽ. ഇത് എത്രാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്?
ഞാൻ ഫസ്റ്റിൽ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. യൂട്യൂബിലൊക്കെ കണ്ട് അങ്ങനെ ഒരുപാട് പേരോട് അന്വേഷിച്ചു.
ആ,
അപ്പോൾ വഴിയൊക്കെ പറഞ്ഞു നിന്ന് ഞാനും എൻ്റെ നാത്തൂനും കൂടെ വന്നു.
ദൈവം ഇവിടെ എത്തിച്ചു. എന്താണ് ഇവിടെ ഇവിടെ വന്ന് സന്തോഷം?
ഇന്നിവിടെ വരാൻ സന്തോഷം.
എന്താണ് മനസ്സിലുള്ള ആഗ്രഹം?
മനസ്സിൽ നല്ല എല്ലാ ദൈവത്തിനെ ഒന്ന് ഇവിടെ വന്ന് ആദ്യം ഒന്ന് എത്തിപ്പെടണം എന്നുള്ള ഒരാഗ്രഹത്തിലാണ് വന്നത്. ഇനി തുടർച്ചയായി വരണമെന്നുണ്ട്.
അതിൽ ആ മുഖത്തൊരു ആത്മവിശ്വാസം കാണുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇനി എത്തും.
ഇനി എത്തും.
എന്താണ്?
എൻ്റെ പേര് ലാലി.
ലാലി, നല്ല പേര്.
ആ, വെമ്പായത്തുനിന്ന്.
എവിടെ നിന്നാണ് വരുന്നത്? വെമ്പാവ്.
ഉം.
എന്താണ് നമ്മൾ ഇവിടെ എത്രാമത്തെ തവണയാണ് ഇവിടെ എത്തുന്നത്?
ഇത് അഞ്ച് പൂജയായി.
അഞ്ച് പൂജ. ഈ അഞ്ച് പൂജ കഴിഞ്ഞപ്പോൾ എന്താണ് മനസ്സിൽ തോന്നിയൊരു വിചാരം?
ആ, മനസ്സിൽ തോന്നിയത് വീട്ടിലൊരു സമാധാനമുണ്ട്. പിന്നെ കാര്യം നടന്നു വന്നില്ല, വരും.
എന്താഗ്രഹമായിട്ടാണ് വന്നത്? പറയാൻ പറ്റും?
ഞാൻ പറയാൻ പറ്റൂല.
പറയാൻ പറ്റും. എന്നാലും അത് മുഖം കാണുമ്പോൾ അറിയാം ആഗ്രഹം നടക്കും എന്നുള്ളൊരു വിശ്വാസം.
ആ ആ വിശ്വാസം.
എന്താണ് നമ്മുടെ ലക്ഷ്മി നാരായണനെ കുറിച്ച് പറയാനുള്ളത്?
ആ, നല്ലത്. ആ, വന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് നടത്തിത്തരും ദൈവം.
നടത്തി തരും, ആ ഒരു ഉറപ്പ്.
ഉം, ഉറപ്പ്.
ആ മുഖം കാണുമ്പോൾ തന്നെ അറിയാം നടക്കും.
ആ അതെ, എനിക്കൊരു ഉറപ്പ് തോന്നി. ഞാൻ ഒരാളിനെ കൂടെ കൊണ്ടുവന്നു, അവർക്കും അത് നടക്കട്ടെ.
ആ, അപ്പൊ ഇനിയും തീർച്ചയായും തുടർന്ന് വരും, ഇനിയും വരും.
ആ, ഇന്ന് കൊണ്ടുവന്നു ഒരാളിനെ. വരും, ആളിനെ കൊണ്ടുവരും, വരും വരും. അതൊരു നല്ല കാര്യമല്ലേ, നടക്കട്ടെ. അമ്മ അമ്മക്കെല്ലാം നടത്തിത്തരും.
എന്താണ് പേരെന്താണ്?
ശാരി.
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കൊല്ലം കടവൂരിന്ന്.
കൊല്ലത്തുനിന്ന്. അപ്പൊ കൊല്ലത്തുനിന്ന് ഇവിടെ എത്താനുള്ള ഒരു കാരണം എന്താണ്?
ആ, ഇതിൽ ഞാൻ ഫേസ്ബുക്ക് വഴിയും അല്ലാതെയൊക്കെ ഇവിടുത്തെ ക്ഷേത്രത്തിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഓരോരുത്തർക്ക് കിട്ടിയ അവരുടെ ഒരു പോസിറ്റീവ് കാര്യങ്ങളും എല്ലാം അറിഞ്ഞാണ് ഞാൻ വരുന്നത്.
ആ, മുഖം കാണുമ്പോൾ അറിയാം ഒരുപാട് ദുഃഖമുണ്ട്.
ഉണ്ട്.
ആ ദുഃഖം ഇവിടെ പറയാനാണ് വന്നത്.
ആന്ന്.
ആ ദുഃഖം നമുക്ക് വേണ്ടി ഒന്ന് പറയാം, എന്താണ്?
എനിക്ക് എനിക്ക് എന്താണെന്ന് വെച്ചാൽ കുറേ അസുഖങ്ങളുണ്ട്.
ആ
തലച്ചോറിനകത്ത് ചെറിയൊരു മുഴയുണ്ട്, വയറ്റിൽ കുറച്ച് മുഴകളുമുണ്ട്.
ആ
അപ്പോൾ അത് ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കിയപ്പം ഡേഞ്ചറായിട്ട് നിൽക്കുകയാണ്. സർജറി ഇച്ചിരി ഇതായി വരും. അപ്പം ഇവിടെ വന്ന് ദൈവത്തോടൊന്ന് അമ്മയോട് ദുഃഖങ്ങളൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്.
അപ്പൊ തീർച്ചയായിട്ടും നിരവധി ആശുപത്രികളിൽ പോയിട്ടുള്ളവരാണ് ഇവിടെ വന്ന് അസുഖങ്ങൾ മാറിയിട്ടുള്ളത്.
ആണ്.
അമ്മയ്ക്കും പൂർണ്ണമായും ഭേദമാകും, ഇത് ഉറപ്പാണ്, ഉറപ്പാണ്.
ആണ് ആണ്, ഉറപ്പാണ്.
ആ ഒരു വിശ്വാസത്തിലാണ് എത്തിയിരിക്കുന്നത്.
ആണ്.
ഓക്കെ.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्।
ॐ त्र्यम्बकं यजामहे सुगन्धिं।
ഓക്കെ പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ പാരിപ്പള്ളി വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. ഇവിടെ എത്തിയ നിരവധി ഭക്തജനങ്ങൾ അവരുടെ ഉള്ളു തുറന്നത് നിങ്ങൾ കേട്ട് കഴിഞ്ഞു. തീർച്ചയായിട്ടും നിങ്ങൾക്കെത്താം. നിങ്ങളുടെ മനസ്സിൽ രോഗങ്ങളോ മറ്റ് മക്കളില്ലാത്ത തടസ്സങ്ങളോ വീടില്ലാത്ത തടസ്സങ്ങളോ മറ്റ് ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങൾക്കുള്ള എന്തെങ്കിലും വേദനയോ അതല്ലെങ്കിൽ മുറിച്ചു മാറ്റേണ്ടി വരുന്ന ആ ഒരു അവസ്ഥയിലുള്ള എന്തെങ്കിലുമൊക്കെ ചികിത്സകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീടില്ലെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് കുട്ടികളില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മംഗല്യഭാഗ്യമില്ലെങ്കിൽ, അങ്ങനെ എന്ത് ഏത് ആഗ്രഹത്തിനും തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ലക്ഷ്മി നാരായണ സ്വാമി ക്ഷേത്രത്തിലെത്താം. ഈ തിരു സന്നിധിയിൽ ഏഴ് ആഴ്ചകളിലായിട്ട് വന്ന് ഏഴ് ദിവസം നിങ്ങളിവിടെ ഉള്ളുരുക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഗ്രഹ സഫലീകരണം ഉണ്ടായിരിക്കും. നിങ്ങൾ ഒരു തവണ ഇവിടെ എത്തുക, ദേവി ലക്ഷ്മി നാരായണന് മുന്നിൽ നിന്ന് കൈകൂപ്പി തൊഴുകൈകളോടെ നിങ്ങളുടെ മനസ്സറിയിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉദ്ദിഷ്ട കാര്യം നടക്കുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ എത്തിയ ഭക്തജനങ്ങൾ നമുക്ക് ഉറപ്പ് നൽകുന്നത്. ആ ഉറപ്പാണ് ഞങ്ങൾക്കും നിങ്ങളോട് തരാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളെത്തുക. വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്ര സന്നിധിയിൽ നിന്നും അരുൺ സാഗറിനൊപ്പം താഹിർ മജീദ്, vismayanews.